ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചക്കപ്പഴം കൊണ്ട് രണ്ട് തരം പലഹാരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദേ ഈ കുഞ്ഞൻ ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുഞ്ഞൻ ചക്കയാണെങ്കിലും നിറയെ ചുളയും കൊണ്ട് നല്ല മധുരവുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്ന് ചുളയെല്ലാം മാറ്റിയെടുക്കാം. അതിന് ശേഷം ഇനി ഇതിൽ നിന്ന് കുരുവും കൂടെ മാറ്റി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണക്ക തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് നെയ്യിൽ വറുത്ത് മാറ്റി വയ്ക്കാം. ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ മസ്റ്റായിട്ടും ചേർക്കുന്ന ഒന്നാണ് തേങ്ങാക്കൊത്ത് കേട്ടോ. ഇത് തേ നെയ്യിൽ വറുത്ത് ചേർത്താൽ നമ്മളിത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ചക്ക എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി തേങ്ങ, പിന്നെ ശർക്കര എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് പറ്റില്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ ചെറിയ ഉരുളകളാക്കി എണ്ണയിലിട്ട് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കൊന്നത് മൂപ്പിച്ചെടുക്കാം. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ അതേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി കുറച്ചും കൂടെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം, ബാക്കി ഭാഗം കൂടെ. അങ്ങനെ ദേ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി ദേ കുറച്ച് മാവും കൂടെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പലഹാരം തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് പ്ലാവില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വയണയിലയിലോ വട്ടയിലയിലോ വാഴയിലയിലോ ഒക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ പ്ലാവിലയിൽ ഉണ്ടാക്കിയിട്ടില്ലേ. അങ്ങനെ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ദേ അതും റെഡിയാക്കി ആവി കയറ്റാനായിട്ടൊക്കെ ഉള്ള പാത്രത്തിൽ വെക്കാം. കുറച്ചേ ഉള്ളല്ലോ, അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രം എടുത്തില്ല കേട്ടോ. അല്ലാതെ ആവി കയറ്റുന്ന പാത്രം മറ്റൊരു പാത്രത്തിൽ വെച്ച് ദേ വേറൊരു പാത്രം കൊണ്ട് കമഴ്ത്തി ആവി കയറ്റിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ നമ്മുടെ വയണയപ്പം പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്